ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഈ ദിവസം ഇവരെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാത്ത ഒരു ദിവസമാണ്. നിങ്ങളെ ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഏതാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസമെന്ന് ചോദിച്ചാൽ പണ്ടൊക്കെ പറയുമായിരുന്നു ഞങ്ങൾ കല്യാണം കഴിച്ച ദിവസമാണെന്ന് പറയുമായിരുന്നു. ഇന്ന് എത്ര പേര് പറയും? ഞാൻ കളിവെക്കാൻ പറയുന്നില്ല, എങ്കിലും എനിക്ക് സംശയമുണ്ട് എത്ര പേര് അതുപോലെ ഇന്ന് പറയുമെന്ന്. പക്ഷേ എല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു ദിവസമാണ് ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിച്ച ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസം ഫസ്റ്റ് കമ്മ്യൂണിയൻ എന്നാണല്ലോ ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് കമ്മ്യൂണിയൻ എന്ന് പറഞ്ഞാൽ? ഒരാളിൻ്റെ കൂടെ ആയിരിക്കുന്ന അവസ്ഥ, ടു ബി വിത്ത് സംവൺ, അതാണ് കമ്മ്യൂണിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് കമ്മ്യൂണിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യമായി കർത്താവിനോട് കൂടിയായിരിക്കുന്ന ദിവസത്തെയാണ് ഫസ്റ്റ് കമ്മ്യൂണിയൻ എന്ന് പറയുന്നത്. ഇതിന് പറയുന്ന വിശുദ്ധ കുർബാനയ്ക്ക് പറയുന്ന പേര് യൂക്കരിസ്റ്റ് എന്നാണ്, കൃതജ്ഞത എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതിലും വലിയ ഒരു കൃതജ്ഞത പറയുവാനില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവ് എഴുന്നള്ളി വരുന്ന ഈ ദിവസം, നിങ്ങൾ കർത്താവ് എഴുന്നള്ളി വരുമ്പോൾ എത്രയോ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എഴുന്നള്ളി വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ട 2, 3, 4 കാര്യങ്ങൾ കുഞ്ഞുങ്ങളോട് ഞാൻ പറയുകയാണ്. ഒന്ന്, ആ കർത്താവിനെ, എഴുന്നള്ളി വരുന്ന കർത്താവിനെ നിങ്ങൾ സ്വീകരിക്കണം. നമ്മുടെ ഭവനത്തിൽ ഒരു അതിഥി വന്നാൽ നാം എപ്രകാരമാണോ സ്വീകരിക്കുന്നത്, അതും വിശിഷ്ട വ്യക്തി വരുമ്പോൾ എപ്രകാരം സ്വീകരിക്കുന്നുവോ അതുപോലെ നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കണം. ഞാൻ വ്യക്തി എന്ന് പറയുമ്പോൾ വിശുദ്ധ കുർബാനയാണ്. വിശുദ്ധ കുർബാന ഒരു വസ്തുവല്ല. അപ്പം അല്ലെങ്കിൽ വീഞ്ഞ് എന്ന് പറയുന്ന ഗോതമ്പ് കൊണ്ടും മുന്തിരി ചെടി കൊണ്ടും ഉണ്ടാക്കിയിട്ടുള്ള ഒരു വസ്തുവല്ലാതെ നേരെ മറിച്ച് ഒരു വ്യക്തിയാണ്. കർത്താവെന്ന് പറയുന്ന വ്യക്തി ദുഃഖ വെള്ളിയാഴ്ച കുരിശിൽ മരിച്ച്, പാടുപീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് അവിടുന്ന് തലേ ദിവസം കൗതിയാശികമായി ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ശരീരവും രക്തവും വിഭജിച്ചു കൊടുക്കുകയുണ്ടായി. അതേ കർത്താവ് തന്നെയാണ് ഇന്ന് ബലഹീനനായ ഒരു മനുഷ്യൻ്റെ കരങ്ങളിലൂടെ എഴുന്നള്ളി വരികയും അവിടുന്ന് അപ്പമായി കർത്താവിൻ്റെ ശരീരമായി മാറുകയും തിരുരക്തമായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരു വസ്തുവല്ല, നിങ്ങൾ സ്വീകരിക്കുന്നതിന് ഒരു വ്യക്തിയെയാണ്, കർത്താവിനെ തന്നെയാണ് നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ഉള്ളിൽ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ എഴുന്നള്ളി വരുന്ന കർത്താവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത്. രണ്ടാമതായി, ഇപ്രകാരം എഴുന്നള്ളി വരുന്ന കർത്താവിനെ നന്ദി പറയുക, കൃതജ്ഞതയർപ്പിക്കുക. ദൈവമേ, എനിക്ക് തന്ന എല്ലാ നന്മകൾക്കും, നല്ല നല്ല ബുദ്ധിശക്തി തന്നു, നല്ല ആരോഗ്യം തന്നു, നല്ല മാതാപിതാക്കളെ തന്നു, നല്ല കുടുംബം തന്നു, നല്ല എല്ലാ ബന്ധുമിത്രാദികളെ തന്നു, നല്ല ഇടവക തന്നു, നല്ല സമൂഹം തന്നു. എല്ലാറ്റിനുപരിയായി ഒരു മലങ്കര കത്തോലിക്കനായി ജനിക്കുവാൻ എനിക്ക് സാധിച്ചു. എല്ലാത്തിനും കർത്താവിനോട് നന്ദി പറയുക. അതാണ് രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത്. മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന കർത്താവിനെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അവിടുന്ന് എഴുന്നള്ളി വന്നിരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണല്ലോ. ഇന്ന് നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ മാതാപിതാക്കളെയും. ഇത് എല്ലാവരോടുമാണ് പറയുന്നത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ കാതലായ ഒരു കാര്യമാണ്. വിശുദ്ധ കുർബാനയെ ആദ്യമായി സ്വീകരിക്കുന്ന ഒരു വ്യക്തി എന്ത് ചോദിച്ചാലും, അവിടുത്തോട് എന്ത് ചോദിച്ചാലും അത് ലഭിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ, നിങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും വേണ്ടി, നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടിയും കൂടി ഇന്ന് പ്രാർത്ഥിക്കണം. അതാണ് മൂന്നാമത് നിങ്ങൾ ചെയ്യേണ്ടത്. നാലാമതായി, നിങ്ങളെവിടെയെല്ലാം പോകുന്നുവോ അവിടെയെല്ലാം ഈ കർത്താവിനെ, നിങ്ങളുടെ ഉള്ളിൽ സ്വീകരിച്ച കർത്താവിനെ കൊണ്ടുപോകുവാനായിട്ട് നിങ്ങൾക്ക് കടമയുണ്ട്. പോകുന്ന സ്കൂളിലും അതുപോലെ തന്നെ കുറേ കഴിയുമ്പോൾ ജോലിസ്ഥലത്തും എവിടെയെല്ലാം പോകുന്നുവോ അവിടെയെല്ലാം നിങ്ങൾ ഈ കർത്താവിനെ കൊണ്ടുപോകണം. അതാണ് നാല് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പ്രിയ സഹോദരങ്ങളെ, മാതാപിതാക്കളെന്നുള്ള രീതിയിൽ നിങ്ങൾ എത്രമാത്രം പ്രാധാന്യമാണ് കൊടുക്കുന്നത്. ഈ അപ്പം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യം ജീവിക്കും. ഇത് യോഗ്യതയോടുകൂടിയല്ല നാം സ്വീകരിക്കുന്നതെങ്കിൽ നമുക്ക് അത് അപകടത്തിന് കാരണമായി തീരുമെന്നും പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് വളരെ വ്യക്തമായി അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം ഞാനാകുന്നു, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്നാ ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ നിത്യം ജീവിക്കും. ആ അപ്പമാണ് അവിടുന്ന് തൻ്റെ ശരീരമായി തൻ്റെ രക്തമായി നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവാണല്ലോ. നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് വിശുദ്ധ കുർബാനയാണ്. അവിടുന്ന് എഴുന്നള്ളി വന്ന ആ ദിവസം ഈ ലോകത്തിൽ അപ്പമായി, ശരീരമായി, രക്തമായി നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ആ ദിവസം, ആ ദിവസത്തെ നമുക്ക് ആ വിശുദ്ധ കുർബാനയാണ് കുഞ്ഞുങ്ങളെ നിങ്ങളിന്ന് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എത്ര ഗൗരവത്തോടു കൂടിയാണ് ഈ ദിവസത്തെ കാണേണ്ടത്. എഴുന്നള്ളി വരുന്ന കർത്താവിനെ നിങ്ങൾ എത്ര സ്നേഹത്തോടു കൂടിയാണ് സ്വീകരിക്കേണ്ടത്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഓർക്കുക.